Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു സിജോയെ കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ബിഗ് ബോസ് ചോദിക്കുന്നുമുണ്ട്. അതായത് ഇത്രയും ദിവസം താങ്കൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് കുറച്ച് ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയാണ് പോകുന്നത്? അതായത് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഒരു ദിവസം നിങ്ങൾ ടാബ്ലറ്റ് കഴിക്കാൻ മറന്നുപോയ കാര്യമടക്കം എടുത്ത് ചോദിക്കുന്നുണ്ട്. അത്രയധികം ആ ഒരു കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിൽ ബിഗ് ബോസ് ശ്രദ്ധാലുവാണെന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബോസ് സിജോയുടെ അടുത്ത് പറയുന്നുണ്ട്, അതായത് താങ്കളുടെ ആരോഗ്യനില എത്രത്തോളം മെച്ചപ്പെട്ടു എന്നറിയാനായിട്ട് ഒരു സ്കാനിങ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കാരണം കുറച്ച് നേരത്തേക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ടിട്ട് പുറത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എന്തായാലും തിരിച്ചെത്താൻ കഴിയുന്നതാണ് എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പം സിജോ ചോദിക്കുന്നുണ്ട്, അതായത് ഞാൻ ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് വന്നാൽ മതിയോ എന്നുള്ള കാര്യം ബിഗ് ബോസ് പറയുന്നുണ്ട്. പറയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എത്തിക്കാമെന്നാണ് നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് എന്ന് പറയുന്നുണ്ട്. മുന്നിലായിട്ട് കണ്ണ് കെട്ടാനുള്ള ആ ഒരു കറുത്ത സാധനവും അതേപോലെ തന്നെ ഒരു മാസ്കും അവിടെ വെച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് സിജോ പുറത്തേക്ക് പോവുകയാണ്.